അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദീനയിലാണ്, ഉഹുദിലാണ്. ഉഹുദിൽ നിങ്ങൾക്ക് നല്ലൊരു പാട്ട് കേൾക്കണോ? ഇതാ നിമിഷ കവി, നിങ്ങൾക്കറിയാലല്ലേ? മാഷാ അല്ലാഹ്, നല്ലൊരു പാട്ട് കേൾക്കാട്ടോ.
ഉഹുദ് യുദ്ധം തന്നിൽ ഉഗ്രസമരത്തിലായി ഹംസത്തോരും ഷഹീദായല്ലോ, ഹംസത്തോരും ഷഹീദായല്ലോ.
അല്ലാ
ഉഹുദ് യുദ്ധം തന്നിൽ ഉഗ്രസമരത്തിലായി ഹംസത്തോരും ഷഹീദായല്ലോ, ഹംസത്തോരും ഷഹീദായല്ലോ. وبحمزة الكراء أسد الإله والسيد الشهداء.
അല്ലാഹ്. അപ്പോ നിഷ്കളങ്കമായ ഒരു നിമിഷ കവി മാഷാ അല്ലാഹ്. നമ്മള് ഇവിടുന്ന് പരിചയപ്പെട്ടതാണ് മദീനത്ത് നിന്ന്. നല്ല റാഹത്തുള്ള പാട്ടുകള്, കണ്ണിനെ ഈറനണിയിക്കുന്ന നല്ല പാട്ടുകൾ. ഏഹ് നിങ്ങൾക്കൊരു പാട്ട് കൂടി കേൾപ്പിച്ചു തരാം. ഇവിടുന്ന് ഉഹദിൽ നിന്ന് അദ്ദേഹം Ahmedkutty നിർമ്മിച്ച പാട്ടാണ്. അപ്പോ ആ പാട്ടൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ. ഉഹദിൽ നിന്ന് ഇവിടെ വന്ന സമയത്ത് പെട്ടെന്ന് ഏഹ് രചിച്ച് അത് ഇപ്പൊ ഉഹദിൽ നിന്ന് ശുഹദാക്കളുടെ ചാരത്ത് നിന്ന് പാടിയതാണ്. അപ്പൊ അതൊന്ന് കേട്ടു നോക്കട്ടോ ഇൻഷാ അല്ലാഹ്.
ദൂതർ കണ്ണീർ വാർത്തയിടം ഈ ഉഹുദിൻ നെഞ്ചോരം, ഹംസത്തോരെ ചുടുചോരയുടെ ഗന്ധമി ഉഹുദോരം. ദൂതർ കണ്ണീർ വാർത്തയിടം ഈ ഉഹുദിൻ നെഞ്ചോരം, ഹംസത്തോരെ ചുടുചോരയുടെ ഗന്ധമി ഉഹുദോരം. അല്ലൽ ചൊല്ലി ആദികൾ പറയാൻ വന്നീ മനമകിലം, കാശിഫുൽ കുറൂബ് നാമമിൽ പുകളം ഉഹുദിൻ ശുഹദോരം. അല്ലൽ ചൊല്ലി ആദികൾ പറയാൻ വന്നീ മനമകിലം, കാശിഫുൽ കുറൂബ് നാമമിൽ പുകളം ഉഹുദിൻ ശുഹദോരം. യാ അല്ലാഹ് യാ അല്ലാഹ് ഇഗ്ഫിർ ഉഫ്റാനാ, യാ അല്ലാഹ് യാ അല്ലാഹ് ഇഗ്ഫിർ ഉഫ്റാനാ, യാ കാശിഫൽ കുറൂബ് യാ കാശിഫൽ കുറൂബ് യാ കാശിഫൽ കുറൂബ് യാ കാശിഫൽ കുറൂബ്. ദൂതർ കണ്ണീർ വാർത്തയിടം ഈ ഉഹുദിൻ നെഞ്ചോരം, ഹംസത്തോരെ ചുടുചോരയുടെ ഗന്ധമി ഉഹുദോരം. അൽഹംദുലില്ലാഹ്.